നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ശാസ്ത്ര രഹസ്യമായ പരിണാമത്തെക്കുറിച്ചാണ്. പക്ഷെ ഡാർവിൻ പറഞ്ഞ പരിണാമത്തെക്കുറിച്ചല്ല, നമ്മുടെ നാട്ടിലെ അൾട്രാ മോഡേൺ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു തരുന്ന പുതിയൊരു തരം പരിണാമത്തെക്കുറിച്ചാണ്. സംഗതി ഒരു പക്ഷേ ഇത് കേട്ടാൽ നമ്മുടെ കിളി പാറും. യുക്തിവാദികളുടെ കൺകണ്ട ദൈവമായ രവിചന്ദ്രനുമായി നടക്കുന്ന ഒരു ഇന്റർവ്യൂ ആണ് രംഗം. ആങ്കർ ചോദിക്കുകയാണ്, എന്താണ് പരിണാമം? അതിന് അദ്ദേഹം നൽകിയ മറുപടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
പരിണാമം എന്ന് പറയുന്നത് ഈ ഇന്നാനിമേറ്റ് ഓബ്ജക്ട്സിൽ മൾട്ടിപ്ലിക്കേഷൻ ശേഷിയുള്ള സെല്ലുകളിൽ നിന്ന് ക്രമേണ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ള നമ്മുടെ ജീവൻ എന്ന് പറയുന്ന ഒരുപാട് ക്വാളിറ്റി ഉണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഉദാഹരണമായിട്ട് സസ്യങ്ങൾക്ക് ജീവനുണ്ട്, സസ്യങ്ങൾക്ക് ജീവനുണ്ട്, സസ്യങ്ങൾ പ്രകാശം അനുസരിച്ച് മാറി വളരും, തെങ്ങൊക്കെ വളഞ്ഞു പോകുന്നുണ്ട്, അത് സെൻസിറ്റിവിറ്റിയാണ്.
ഉം. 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 ഉം.
ജീവനുണ്ട്, ചുറ്റുപാടുകൾ പ്രതികരിക്കുന്നുണ്ട്, പിന്നെ ഡൈജഷൻ, പിന്നെ അത് കഴിഞ്ഞ് വേറെ നമ്മളിപ്പോൾ പറയുന്നത് നമ്മുടെ ഒരു ഇതാണ് ഏറ്റവും വലിയ എന്താണ് ബോധം, അവബോധം എന്നൊക്കെ പറയുന്ന ഹൈപ്പർ കോൺഷ്യസ്നെസ് എന്നൊക്കെ പറയുന്നത്.
ഉം. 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 ഉം.
ഇതൊക്കെ നമ്മുടെ തലച്ചോറിന്റെ വികാസത്തിലൂടെ ഉണ്ടായിട്ടുള്ള പ്രോഗ്രാമുകളാണ്.
ഉം. ഉം.
ഈ പ്രോഗ്രാമുകളൊക്കെ പോകാം. ഉദാഹരണമായിട്ട് നമ്മൾ കാണുന്ന അത്രയും കളേഴ്സ് മറ്റു ജീവികൾ കാണുന്നില്ല.
ഉം. ഉം.
ഉം അപ്പം ഇത് ഇതെല്ലാം തന്നെ നമ്മുടെ ഈ one point five kilogram of jelly within cranium, ഈ ക്രേനിയത്തിലുള്ള നമ്മുടെ തലച്ചോറ് ന്യൂറോൺസിന്റെ സഞ്ചയം ഉണ്ടാക്കുന്ന ബോധങ്ങളാണ് നമ്മുടെ അറിവുകളും ധാരണകളും ഒക്കെ ആയിട്ട് മാറുന്നത്.
ശരിയാ. ഉം. ഉം. ഉം.
മനസ്സിലായി? ഇത് എല്ലാ ജീവികൾക്കും ഉണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് ഒരു മൂന്ന് മാങ്ങ ഒരു മൂന്ന് മാങ്ങ പോയിട്ട് മൂന്ന് മാങ്ങ ഒരു ഒരു കുരങ്ങനെ മുന്നിൽ വെച്ചിട്ട് നിങ്ങൾ പെട്ടെന്ന് കുരങ്ങനെ ബ്ലൈൻഡ് ആക്കിയിട്ട് ഒരെണ്ണം എടുത്ത് മാറ്റി കഴിഞ്ഞാൽ രണ്ടെണ്ണേ കാണുന്നുള്ളൂ. കുരങ്ങൻ ഇങ്ങനെ ചോദിക്കും, എന്ത് ചെയ്യും മറ്റേന്ന് ചോദിക്കും.
ഉം.
കാരണം എന്താണ്? ഈ മൂന്ന് എന്നുള്ള നമ്പർ സംബന്ധിച്ചുള്ള വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള മാത്തമെറ്റിക്കൽ അവബോധം ഈ കുരങ്ങനുള്ളത് കൊണ്ടാണ്.
ഉം. ഉം.
ഇത് പട്ടിയുടെ എടുക്കാനും പട്ടി നോക്കും, വേറെ എവിടെയും നോക്കും, രണ്ടെണ്ണേ കാണുന്നുള്ളൂ.
ഉം. ഉം.
പക്ഷെ ഒരു തൊണ്ണൂറ് മാങ്ങയിൽ നിന്ന് നിങ്ങൾ അഞ്ച് മാങ്ങ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ പട്ടിക്കും അറിയാൻ പറ്റത്തില്ല, നിങ്ങൾക്കും അറിയാൻ പറ്റത്തില്ല, ഈ ഈ കുരങ്ങനും അറിയാൻ പറ്റില്ല.
ഉം.
പരിണാമത്തെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചത് കേട്ടില്ലേ? പരിണാമം എന്ന് പറയുന്നത് സസ്യങ്ങൾക്ക് ജീവനുണ്ട്, തെങ്ങ് വളയുന്നു, തലച്ചോറിന്റെ സഞ്ചയനം, മൂന്ന് മാങ്ങ, ഒരു കുരങ്ങൻ, പിന്നെ ഒരു പട്ടി, പിന്നെ ഒരു തൊണ്ണൂറ് മാങ്ങ. എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായോ? അവന്റെ ചോദ്യം വ്യക്തമാണ്. പരിണാമം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് വിശദീകരിച്ച് തന്നാൽ മതി, മനസ്സിലാക്കാൻ വേണ്ടി ചോദിച്ചതായിരിക്കും. പക്ഷെ അതിന് ഒരു ബന്ധമില്ലാത്ത പല കാര്യങ്ങളും സംസാരിച്ച് ആ ആങ്കറിന്റെ കിളി പറത്തിയൊരു രംഗം നിങ്ങൾ കാണും. പിന്നെ അദ്ദേഹം കഥ തുടരുന്നുണ്ട് കേട്ടോ, കണ്ടു നോക്കാം.
ഇപ്പൊ മാതൃത്വം എന്ന് പറയുന്ന സാധനം, നിങ്ങളൊരു പട്ടി പെറ്റ് കിടക്കുന്നിടത്ത് അതിന്റെ കുട്ടി എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളെ കടിച്ചു കീറും. ഇത് എവിടെയെങ്കിലും യൂണിവേഴ്സിറ്റി പോയി പഠിച്ചിട്ടോ മതഗ്രന്ഥങ്ങൾ വായിച്ചിട്ടോ ഫിലോസഫി പോയിട്ടൊന്നുമല്ല. ഇത് നമ്മൾ ഇൻബിൽട്ട് ആയിട്ടുള്ള ഒരുപാട് വികാരങ്ങളും വിചാരങ്ങളും നമ്മുടെ അതിജീവനത്തെ പോഷിപ്പിക്കുന്നതാണ്. സ്നേഹം, സ്നേഹം എന്ന് പറഞ്ഞ സാധനം നമ്മൾ കണ്ടുപിടിച്ചാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മളുടെ അതിജീവനത്തെ സഹായിക്കുന്നതാണ്. നമ്മളെ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ അവർ നമ്മളെ സ്നേഹിക്കും, അപ്പോൾ നമ്മളുടെ അതിജീവനം കൂടുതൽ ശക്തിപ്പെടും.
അദ്ദേഹം കഥ തുടരുകയാണ്. അവസാനം ആങ്കർ ക്ഷമ കെട്ട് വീണ്ടും ചോദിക്കുകയാണ്, സാർ ഇപ്പോഴും എന്റെ ചോദ്യത്തിന് ഉത്തരവായിട്ടില്ല.
അപ്പോഴും സാർ എന്റെ ചോദ്യത്തിന് ഉത്തരം തന്നിട്ടില്ല. ഇത്
നിങ്ങൾ പറഞ്ഞ എന്തോ പരിണാമം എങ്ങനെ ഉണ്ടായി, എങ്ങനെ മനുഷ്യനുണ്ടായെന്നല്ലേ ചോദിച്ചു.
ആ, പക്ഷെ അതിന്റെ
ആ മനുഷ്യനുണ്ടായി.
അതെ അതെ, എങ്ങനെ മനുഷ്യനുണ്ടായെന്നാണ് ചോദ്യം. അപ്പൊ ഇത്ര നേരം പറഞ്ഞ ഇതിനെ കുറിച്ചായിരുന്നു. അദ്ദേഹം പരിണാമത്തെ കുറിച്ച് വിശദീകരിക്കാൻ പോട്ടെ, നേരത്തെ പോലല്ല, ഇത്തവണ എന്തായാലും കയ്യിൽ നിന്ന് പോകില്ല. സിമ്പിൾ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരും കേട്ടോ.
ഏറ്റവും പ്രാചീനായിട്ടുള്ള മനുഷ്യൻ, അതായത് ബൈപെഡലിസം, അത് കുരങ്ങ് നിവർന്ന് നിൽക്കുന്നതാണ്.
ഉം. ഉം.
ഇപ്പൊ ഉദാഹരണമായിട്ട് നിങ്ങളുടെ കയ്യിലെ
ഉം. ഉം.
വിരലും, ഒരു ചിമ്പൻസിയുടെ കയ്യിലെ വിരലിന്റെ എണ്ണം അഞ്ചാണ്, ആറല്ല.
ഉം. ഉം.
ആറ് വിരലൊക്കെ ഉള്ളവരുണ്ട്, പക്ഷെ അത് നോർമലാണ്.
ഉം, ഉം. ആ.
പക്ഷെ മനുഷ്യൻ അഞ്ച് ക- കാൽവിരലും അങ്ങനെ.
ഉം, വിരലാണ്. ഉം. അതുകൊണ്ട് ആ.
കാൽവിരലും അങ്ങനെ. ഈ ബൈപ്പഡാലിറ്റി എന്ന് പറയുന്ന സാധനം, ഒരു രണ്ട് കാല് നിൽക്കാത്തവയാണ് മിക്കവാറും കുരങ്ങുകൾ.
അവനവിടെ കൂടുതൽ ചോദ്യം ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് ചിമ്പാൻസിക്ക് അഞ്ചു വിരലായത് കൊണ്ട് എന്താണ് പരിണാമമായിട്ട് എന്താണ് ഇതിന് ബന്ധം? ബാക്കിയൂടെ കണ്ടു.
ഉം. അതെ അതെ അതെ.
കുറെ കഴിഞ്ഞ് ഏപ്പുകൾ വരും. ചിമ്പൻസി നിൽക്കും, ഒറാങ്ങോട്ടൻ നിൽക്കും, ഗറില്ല നിൽക്കും, പിന്നെ ഹോമോസാപ്പിയൻസ് നിൽക്കും.
ഉം. ഉം. ഉം.
ഈ എഴുന്നേറ്റ് നിൽക്കുന്ന കുരങ്ങ്, പിന്നെ പണ്ട് വിക്ടോറിയ രാജ്ഞിയുടെ ഒരിക്കൽ ഈ ഗറിലയെ പിടിച്ചുകൊണ്ട്, ഗറിലയല്ല, ആ, അതെ ഗറിലയാണ് തോന്നുന്നു.
ഉം. ഉം. ഉം.
ചിമ്പ് ചിമ്പ് ഒരു ചിമ്പിനെ പിടിച്ചുകൊണ്ട് ലണ്ടനിലെ ഒരു മ്യൂസിയത്തിൽ കണ്ടപ്പം ആ, രാജ്ഞി അമ്പരന്ന് പോയി.
ഉം. ഉം. ഉം.
ഇത് ശരിക്കും ആ, എന്താണ് രോമങ്ങളുള്ള ഒരു മനുഷ്യൻ ആ, എന്ന്, അതായത് മനുഷ്യൻ ഈ രോമങ്ങൾ കൊഴിഞ്ഞ ഒരു ഏപ്പാണ് എന്നവർക്ക് സോ സിമിലർ എന്ന് വെച്ചാൽ അക്യൂട്ട്ലി സിമിലർ അല്ല.
ഉം. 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 ഉം.
ഇത് നമ്മൾ വരുന്നത് ഈ ഈ വാലില്ലാത്ത കുരങ്ങുകൾ വരുന്നത് അല്ലെങ്കിൽ ഏപ്പുകൾ വരുന്നത് വാലുള്ള കുരങ്ങുകളിൽ നിന്ന്.
ഉം. ഉം. ഉം.
വാലുള്ള കുരങ്ങുകൾ വരുന്നത് സമാനമായ ജീവികൾ. ഈ ജീവികൾ ഇങ്ങനെ ഇങ്ങനെ പുറകോട്ട് പുറകോട്ട് പോകുമ്പോൾ നമ്മൾ ബാക്ടീരിയ ചെന്നുണ്ട്.
ഉം.
അദ്ദേഹം വീണ്ടും കഥ തുടരുകയാണ്. ചിമ്പാൻസിയുടെ കൈവിരൽ, കാലുകളുടെ വിരലുകളുടെ എണ്ണം അഞ്ച്, രണ്ട് കാലിൽ നിൽക്കുന്ന കുരങ്ങൻ എഴുന്നേറ്റ് നിൽക്കുന്ന ചിമ്പാൻസി. പണ്ട് വിക്ടോറിയ രാജ്ഞി ചിമ്പിനെ കണ്ടപ്പോൾ അമ്പരന്നു, ഇത് രോമങ്ങളുള്ള മനുഷ്യൻ തന്നെയെന്ന് തോന്നി. പിന്നെ വാലില്ലാത്ത കുരങ്ങന്മാർ പിന്നോട്ട് പോയാൽ ബാക്ടീരിയയിലേക്ക് എത്തുന്നു. ദാ പിന്നെ വരുന്നു കുറെ കോഴികൾ. കേട്ടോ, ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇയാളുടെ വിവരം എത്രത്തോളം ഉണ്ടെന്ന്.
ഇപ്പൊ ഉദാഹരണമായിട്ട് ഞാൻ പറയാം, ഞാൻ സിമ്പിൾ ആയിട്ട് താങ്കൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു വലിയൊരു ഒരു ഒരു കടല് നമ്മളൊരു കുടത്തിൽ ഒതുക്കുന്ന പോലെ ഇപ്പൊ രണ്ട് കോഴി കോഴികൾ ഒരു ഒരു ഹൈവേ വരുന്നു, നമ്മുടെ എക്സ്പ്രസ് ഹൈവേ.
ഉം. ഉം. ഉം.
ഈ കോഴി ഇവിടെ ആവുന്നു, ആ കോഴി അപ്പുറം.
ഉം. അപ്പുറത്താകുന്നു.
ഈ കോഴികൾ രണ്ട് കൂ- ഒരു ഒരു കൂട്ടം കോഴികൾ അപ്പുറമാണ് ഒരു
സിമ്പിളായിട്ട് പറയാൻ പോട്ടാ, ഇത്ര നേരം പറഞ്ഞ വളരെ ടഫായിരുന്നു. ഇനി നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാകുന്ന തരത്തിൽ പരിണാമം എന്താണെന്ന് പറഞ്ഞു തരാൻ പോവാണ്. ഇതെങ്കിലും ഒന്ന് മനസ്സിലാക്കണം കേട്ടോ.
അപ്പം ഈ കോഴികൾ പരസ്പരം ഇണ ചേർന്ന് അടുത്ത ജനറേഷൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കോഴികളാണ്.
ഉം.
അതുകൊണ്ടാണ് അവയെ ഒരു സ്പീഷീസ്.
ഉം.
ഇത് ഈ ഹൈവേക്ക് അപ്പുറം ഇപ്പുറമായിട്ടുള്ള കോഴികൾ അവിടെയുള്ള ആഹാരം, അവിടെയുള്ള ജിയോളജിക്കലായിട്ടുള്ള നീച്ച്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വെച്ചുകൊണ്ട് അവരുടെ ആഹാര രീതി, മറ്റു രീതി ഇതെല്ലാം വരികയും അവയിൽ മ്യൂട്ടേഷൻസ് സംഭവിക്കുകയും ചില മ്യൂട്ടേഷൻസ് അക്സെപ്റ്റ് ചെയ്യുകയും സംഭവിക്കുമ്പോൾ ക്രമേണ ഒരു ഒരു പത്തോ ഇരുപതോ ഓ, ലക്ഷം വർഷം അല്ലെ പത്തര പത്ത് ലക്ഷം വർഷം കഴിയുമ്പോൾ ഈ രണ്ട് ഈ ഒരു ജിയോഗ്രഫിക്കൽ ബാരിയർ കാരണം ഈ രണ്ട് സ്പീഷീസും തമ്മിൽ ഇണ ചേർന്നാൽ പുതിയ കുട്ടികൾ ഉണ്ടാകാത്ത രീതിയിലുള്ള ജനറ്റിക് വെറൈറ്റികൾ അക്യൂമുലേറ്റഡ് ആവും.
ഉം. ഉം.
എക്സ്പ്രസ് ഹൈവേയുടെ അപ്പുറം ഇപ്പുറം നിൽക്കുന്ന ആശ തീരാത്ത കോഴികൾ. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായോ? ഏകദേശം ഒരു നാല് മിനിറ്റുള്ള ഒരു ക്ലിപ്പാണ് ഇപ്പൊ കണ്ടത്. അതിൽ പരിണാമത്തെക്കുറിച്ച് വിശദീകരിച്ചതാണ് ഇത്രയും നേരം. ഇതിൽ എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത്? എന്താ നമ്മൾ ഇദ്ദേഹത്തെക്കുറിച്ച് എത്ര വിവരമില്ലെന്ന് പറഞ്ഞാലും നാല് മിനിറ്റ് കൊണ്ട് നൂറുകണക്കിന് സംഭവങ്ങൾ പറഞ്ഞ് ചോദ്യം ചോദിച്ച ആങ്കറിന്റെ കിളി പറത്തിയ നമ്മുടെ രവിസാറിന്റെ മികവും വിപ്ലവബോധവും നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്.